Paru's vlog-യിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ള തുവരപ്പരിപ്പ് വെച്ചിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഈ സാമ്പാറൊക്കെ വയ്ക്കുന്ന പരിപ്പില്ലേ, ആ പരിപ്പ് വെച്ചിട്ട് ചില സമയത്ത് നമുക്ക് വീടുകളിൽ പച്ചക്കറിയൊന്നും കാണത്തില്ല. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആയിരിക്കും എന്തോ ചെയ്യണമെന്ന്. അപ്പോൾ ആ സമയത്ത് ഒട്ടും സംശയിക്കേണ്ട, ഇത് നമുക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. തുവരപ്പരിപ്പ് വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. വളരെ ഹെൽത്തിയാണ്, വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. എന്നാൽ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു മുക്കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇത് കഴുകി വൃത്തിയാക്കി നമുക്ക് വേവിച്ചെടുക്കണം. കുക്കറിട്ട് വേവിക്കേണ്ട, ഇത് വെന്തണിഞ്ഞ് പോകണ്ട. നമുക്കൊരു ഞെക്ക് കൊള്ളുന്ന പരുവാകുമ്പോൾ വേണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഒരു അരമുറി തേങ്ങ, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ ജീരകം, കറിവേപ്പില, ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കണം. പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് പച്ചമുളകൊന്ന് മാറി വരണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മാറി വരണം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന തുവരപ്പരിപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം. വെന്തുടയരുത്, ഇതുപോലെ ഈ പരുവത്തിനിരിക്കണം. എന്നാലേ നമുക്ക് നല്ല തോരൻ പോലെ നല്ലതായിട്ട് കിട്ടത്തുള്ളൂ. ഞാൻ ഇതിലോട്ട് സവാള ഇടാൻ മറന്നു പോയതാണ്. അപ്പം ഈ സമയത്ത് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കാരണം ഇതിൻ്റെ അരപ്പെല്ലാം ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇതിൽ പിടിക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഈ തുവരപ്പരിപ്പ് വേവിച്ച സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഉപ്പ് ചേർത്താണ് ഇത് വേവിച്ചത്, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി അടപ്പ് തുറന്ന് ഇതെല്ലാം ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തുവരപ്പരിപ്പ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവം ഇരിക്കണം. വെന്ത് പോയാൽ നമുക്കിത് ഇങ്ങനെ കിട്ടത്തില്ല, ഈ പരുവത്തിന് കിട്ടണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം പറയണം. വീണ്ടും പറയണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ thank you for watching.